ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരതി സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. രണ്ട് മൂന്ന് ദിവസത്തെ കഥ പറഞ്ഞില്ല. അത് ഞാൻ എനിക്ക് ഗുരുവായൂർ അഷ്ടപതി സമർപ്പണം ഉണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ്, അതായത് ഏകാദശി ദിവസമാണ് ഞങ്ങളുടെ ഒരു ഗീതാമണി ടീച്ചറിന്റെ അധ്യക്ഷതയിൽ നമ്മൾക്ക് അഷ്ടപതി സമർപ്പണം ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ നമ്മൾക്ക് ഇന്നലെ സമർപ്പണമുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായിട്ട് ഭഗവാന്റെ മുന്നിൽ അഷ്ടപതിയൊക്കെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് വളരെ സന്തോഷമാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ കഥ കുറച്ച് അത് പറഞ്ഞ പറ്റിയില്ല. അപ്പോൾ സീത സീതയെ അയോധ്യയിലായിട്ട് കൊണ്ടുവരുന്ന അതിന് ശേഷമാണ് പറയുകയാണ് പറയുന്നതാണ്. സ്വയംവരമൊക്കെ കഴിഞ്ഞ് അയോധ്യ ആയിട്ട് കൊണ്ടുവരികയാണ് ശ്രീരാമൻ. അപ്പോഴത്തേക്ക് ദശരഥൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, കഥ ചുരുക്കിയാണ് പറയുന്നത്. ഇനി എന്തായാലും ശ്രീരാമന് യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യണമല്ലോ. അങ്ങനെ ദശരഥൻ അത് തീരുമാനിക്കുകയും ജനങ്ങളെയൊക്കെ അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ കൈകേയിയുടെ സുഹൃത്തും ബന്ധുവുമായ മന്ദര എവിടെയുണ്ട്. മന്ദര ഒരു കൂനിയാണ്. അപ്പോൾ മന്ദര ഒരു കുടില പ്രയോഗിയാണ്. അങ്ങനെ മന്ദര ഇത് മനസ്സിലാക്കിയിട്ട് ചെന്ന് കൈകേയിയോട്, കൈകേയിക്ക് നല്ല ഉറക്കത്തിലായിരിക്കും, കൈകേയിയോട് ചെന്ന് പറയും, മൂടെ നീ കിടന്ന് ഉറങ്ങുകയാണോ? നീ ഈ കൊട്ടാരത്തിലെ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ കൈകേയി ചോദിക്കും, എന്താ അത്? ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണ്, ശ്രീരാമനെ പട്ടാഭിഷേകം നടത്താൻ പോവുകയാണ് യുവരാജാവായിട്ട് ദശരഥൻ അഭിഷേകം ദശരഥൻ രാജ്യഭരണം ഏൽപ്പിക്കാൻ പോവുകയാണ്. അതിൽ സന്തോഷമല്ലേ ഉള്ളൂ. നീ ഈ സന്തോഷം പറഞ്ഞതിൽ നിനക്കിതാ ഒരു ചിലങ്ക ഇടിക്കരുത് പാരിതോഷികമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു മന്ദരയ്ക്ക്. പറയും മന്ദര പറയും, മൂടെ നീ ബുദ്ധിയില്ലാതെ നീ ബുദ്ധിയില്ലാതെ അഭിനയിക്കുകയാണോ? നീ മറന്നുപോയോ ദശരഥൻ നിനക്ക് തന്ന വരം? നീ ഇപ്പോഴെങ്കിലും അത് ഓർമ്മിക്കേണ്ടേ? അപ്പോഴാണ് കൈകേയി ഓർമ്മിക്കുകയും കൈകേയി ചെന്ന് ദശരഥനോട് ചോദിക്കുകയും ദശരഥൻ ഈ ഇത് കേട്ട് അവിടെ മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ശ്രീരാമനെ നിങ്ങൾ പതിനാല് വർഷം കാട്ടിലയക്കുക, എന്റെ മകനായ ഭരതനെ രാജ ഭരണം ഏൽപ്പിക്കുക. ഇത് കേട്ട് ശ്രീ ഇത് കേട്ട് ദശരഥൻ മോഹാലസ്യപ്പെട്ട് വീഴുകയും ഇത് സുമന്ത്രി ചെന്ന് ശ്രീരാമനോട് പറയുകയും ശ്രീരാമൻ ഓടി വന്ന് നോക്കുമ്പോൾ അച്ഛനാകെ ദുഃഖപ്പെട്ട് തറയിൽ കിടക്കുകയാണ്. എന്താ പിതാവേ, പിതാവേ എന്താ? അപ്പം പിതാവിന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. പറയും, പിതാവിന്റെ, അതായത് പുത്രൻ എന്ന് വെച്ചാൽ പിതാവിന്റെ ദുഃഖം അകറ്റുന്നവനാണ്. കാരണം പുത്രൻ സംരക്ഷിക്കുന്നവനാണ് പുത്രൻ. അപ്പോൾ താതന്, അപ്പം ആ പിതാവിന്റെ ദുഃഖം എന്നോട് പറയൂ. അങ്ങനെ അവസ്ഥ. അപ്പോൾ കൈകേയി കൈകേയി പറയും, ആ എനിക്ക് നിന്നോട് പറയാൻ നാണക്കേടാണ്, നീ തന്നെ ഇതിനുള്ള കാരണക്കാരൻ എന്ന് കൈകേയി ശ്രീരാമനോട് പറയും. അപ്പോൾ ശ്രീരാമൻ വീണ്ടും ദശരഥനോട് ചോദിക്കുമ്പോൾ ദശരഥൻ പറയും, ഇന്ന കാര്യങ്ങളാണ്, ഭരതനെ രാജാവാക്കുക, നീ പതിനാല് വർഷം വനത്തിൽ പോകുക, അത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, നീ എന്റെ മൂത്ത മകനാണ്, നിന്നെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്ക് കഴിയാൻ പറ്റുകയില്ല, ഞാൻ മരിച്ചു പോകും മകനെ. അപ്പോൾ ശ്രീരാമൻ പറയും, പിതാവേ പിതാവേ എന്റെ സഹോദരനാണ് ഭരതൻ, ഭരതൻ ആ രാജാവായിക്കൊള്ളട്ടെ, അമ്മയ്ക്ക് കൊടുത്ത ആ വാക്ക് പിതാവ് തെറ്റിക്കണ്ട, അതുപോലെ നടക്കട്ടെ, ഞാൻ വനവാസത്തിന് പോകാൻ തയ്യാറാണ്.
അങ്ങനെ പിതാവിനോട് പറയുകയും കൗസല്യൊക്കെ അറിയുകയും ജനങ്ങൾ അറിയുകയും ആകെ ദുഃഖപ്പെട്ട് ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ദേഷ്യം വരുന്ന ആര്? ലക്ഷ്മണന്. അപ്പോൾ ലക്ഷ്മണൻ പറയും, സുമിത്രയുടെ പുത്രനായ ലക്ഷ്മണ, സൗമിത്രേ എന്ന് വെച്ചാൽ എന്താണ്? സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണനോട് രാമനും ഇത്ര സ്നേഹം എന്ന് വെച്ചാൽ ലക്ഷ്മണന് രാമനോട് ഇത്ര സ്നേഹത്തിനൊരു കാര്യം മുൻപ്. കാരണം ഈ പുത്രകാമേഷ്ടി നടന്ന സമയത്ത് പായസം കിട്ടുന്ന കൗസല്യ ആദ്യം കുടിച്ചതിന് ശേഷം ബാക്കി വന്ന പായസം സുമിത്രയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സഹോദര സ്നേഹത്തിൻ്റെ ആത്മബന്ധം കൂടി ലക്ഷ്മണനിൽ ലക്ഷ്മണന് ശ്രീരാമനോടുണ്ട്. അങ്ങനെ ലക്ഷ്മണനോട് പറയും, നീ ഇത്രയും ക്രോധം ആകേണ്ട, മനുഷ്യർ അഹങ്കരിക്കുന്നവർ, ഞാൻ രാജാവാണ്, ഞാൻ സമ്പത്തുള്ളവൻ, ഞാൻ വിദ്യ, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ മനുഷ്യൻ അഹങ്കരിക്കുന്നതൊന്നും യാതൊരു ശാശ്വതവുമില്ല, ഇതെപ്പോഴും നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് നീ നീ ദേഷ്യപ്പെടേണ്ട, ഈ ശരീരം പോലും എപ്പോഴും നശിച്ചു കൊടുക്കുകയാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം മൃഗങ്ങളോ ജന്തു മറ്റുള്ള പുഴുക്കളോ കൃമികളോ ഒക്കെ എടുത്ത് നമ്മളുടെ ശരീരം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അഗ്നി ഏറ്റുവാങ്ങി അത് ചിതാഭസ്മമായി തീരുന്നു. പക്ഷെ ആത്മാവ് വേറെ സ്ഥലം വിട്ട് വേറൊരു ശരീരത്തിൽ തേടും. അതുകൊണ്ട് ഈ ശരീരത്തിന് യാതൊരു വിലയുമില്ല, നീ ഒന്ന് അടങ്ങൂ, ഞങ്ങൾക്കിത് പോവാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ലക്ഷ്മണൻ അങ്ങനെ രോഷാകുലമൊക്കെ ആയി ഭഗവാൻ ശ്രീരാമൻ്റെ വാക്കുകൾ കേട്ട് അങ്ങനെ ഇരിക്കുന്ന ഇരിക്കുകയാണ്. ഞാൻ വനവാസത്തിന് പോകാൻ തയ്യാറാണെന്ന് പറയും. ലക്ഷ്മണൻ പറയും ഞാനും വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ലക്ഷ്മണൻ്റെ അടുത്ത് സുമിത്ര പറയും, മാതാവ് പറയും, മകനെ നീ പോവുകയാണെങ്കിൽ നീ അവനെ സംരക്ഷിച്ചോളണം, അതായത് നീ സംരക്ഷിച്ച് കൂടെ കൊണ്ടുപോയിക്കോളണം എന്ന് പറയും. അപ്പോഴത്തേക്ക് അപ്പോൾ സീതയും പോകാനായിട്ട് തയ്യാറായിരിക്കുകയല്ലേ. സീതയുടെ അടുത്ത് പറയും, സീത പറയും, ഞാനും എൻ്റെ ഭർത്താവായ ഭർത്താവിൻ്റെ കൂടെ പതിവ് പാതിവൃത്യമുള്ള പത്നി എപ്പോഴും പതിയോടൊപ്പം ആണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ സീത പറയുമ്പോഴത്തേക്ക് ശ്രീരാമൻ പറയും, നീ വരട്ടെ, നിനക്ക് ആ കാനനത്തിൻ്റെ ജീവിതം ദുഷ്കരമാണ്. കാരണം അവിടെ മൃഗങ്ങളും ജന്തുക്കളുമൊക്കെ ഭക്ഷിക്കാൻ പോലും കിടക്കാനോ ഒന്നും സ്ഥലമില്ല. നീ കൊട്ടാരത്തിൽ സുഖിച്ച് കഴിഞ്ഞാൽ പിന്നെ ജനക മഹാരാജാവിൻ്റെ മകളായ നീ അത്രയേറെ സ്വത്തിലും സുഖ സൗകര്യത്തിലും കഴിഞ്ഞ് നീ എന്നോടൊപ്പം വരണ്ട എന്ന് പറയും. എന്നിട്ടും സീത അത് കേൾക്കുകയില്ല. എനിക്ക് അങ്ങയോടൊപ്പം വന്നുകയുള്ളൂ, ഞാൻ അങ്ങയോടൊപ്പം ജീവിക്കേണ്ടവളാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും വരും. അങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് സുമിത്ര സുമിത്ര മകനോട് പറയും, നീ സീതാദേവിയെ കൗസല്യ മാതാ മാതാവായിട്ട് കാണണം, പിന്നെ കാനനത്തിനെ അയോധ്യയായിട്ട് കാണണം, ഭഗവാനെ ഭഗവാനായിട്ട് ശ്രീരാമനെ ദശരഥനായിട്ടൊക്കെ പിതാവായിട്ടൊക്കെ കാണണം, നീ അവരെ എപ്പോഴും സൂക്ഷിച്ചു കൊള്ളണം എന്ന് സുമിത്ര ലക്ഷ്മണനോട് പറഞ്ഞ് പറയുകയാണ്. അങ്ങനെ വാമദേവൻ അവിടെ വരികയും വാമനൻ അവിടെ വരികയും ശ്രീരാമനെ കുറിച്ച് പറയുകയാണ്. ശ്രീരാമൻ ശ്രീരാമൻ നിനക്ക് എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മളുടെ വിധിക്ക് വിധിക്കനുസരിച്ച് നടക്കേണ്ടതാണ്, അതിനപ്പുറം ഒന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് കൗസല്യ മാതാവും ദശരഥ രാജാവും ഒന്നും വിഷമിക്കേണ്ട, ഇത് ഭഗവാന്റെ നിയോഗമാണ്. കാരണം ഭഗവാനായ നാരായണന്റെ അവതാരമാണ്. അപ്പോഴാണ് എല്ലാവരും മനസ്സിലാക്കുന്നത് നാരായണന്റെ അവതാരമാണെന്നും ജനങ്ങൾ നാരായണനെ സ്തുതിച്ചവിടെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സീത അങ്ങനെ സീ പറയും, രാമ രാമ രാമേതി എന്ന് ചൊല്ലുക, രാമൻ വചനങ്ങൾ മാത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ഈ രാമവചനങ്ങൾ ഉണ്ടാവുന്നവർക്ക് മരണത്തിൽ മോക്ഷമുണ്ടാവും, ഭഗവാന്റെ ഭഗവാന്റെ അടുത്തെത്തും. അതുകൊണ്ട് എപ്പോഴും രാമനാമം ജപിക്കുക. രാമൻ ശ്രീരാമൻ എന്ന് പറയുന്നതിനെ നാരായണനാണ്. അങ്ങനെ അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് വാമനൻ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ഇവർ വനയാത്രയ്ക്ക് തയ്യാറ് എടുക്കുന്നതും കൂടിയാണ് ആറാമത്തെ ഇതിലോട്ട് അദ്ദേഹത്തിലോട്ട് കടക്കുന്നത്. പിന്നെ ഒരു വനയാത്ര, പിന്നെ ഏഴാമത്തേലോട്ട് കാനനത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ് കാനനത്തിലോട്ട് യാത്ര പോകുന്നപ്പോൾ അതുവരെ എത്തിക്കഴിഞ്ഞു. ശ്രീരാം കൈകേയി രാജ്യഭരണം ചോദിക്കുകയും ഭരതനോട് ഭരതൻ തന്റെ മകനെ രാജാവാക്കണമെന്നും ശ്രീരാമനെ കാട്ടിൽ പോവുകയും പിന്നെ സീതയും ലക്ഷ്മണനും ഒക്കെ അനുഗമിച്ച് അവരോടൊപ്പം വനയാത്രയ്ക്ക് തയ്യാറാകുന്നതോടുകൂടിയാണ് ആറാമത്തെ അധ്യായം തീരുന്നത്. ഞാൻ കഥ.